Hello guys, welcome back to my YouTube channel. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി കായ്പായസ റെസിപ്പി ആയിട്ടാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം ഒരു ഒരു ഒന്നര കപ്പ് ചെറിയരി നമ്മ ഒന്ന് കുതിർത്താൻ വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മണിക്കൂർ കുതിർത്തിയതിന് ശേഷം നമുക്ക് ആ ഒരു വെള്ളത്തോടെ നമുക്കൊന്ന് അരച്ചെടുക്കണം. അരക്കുന്നതിനിടയിൽ ഒരു കാൽ കഷ്ണം സവാളയും കൂടി ആഡ് ചെയ്തിട്ട് വേണം ഒന്ന് അരച്ചെടുക്കാൻ. നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കാം. അടുത്തതായി നമുക്ക് വേണ്ടത് ഒരു മൂന്ന് തേങ്ങയുടെ രണ്ടാം പാലാണ് നമ്മളിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. അതും നമ്മിപ്പോൾ അരച്ചെടുത്തിട്ടുള്ള അരപ്പും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിനുശേഷം ഒരു കപ്പ് കടല ഒരു കപ്പ് വെള്ളത്തിൽ രണ്ട് വിസിലടിച്ചതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ആഡ് ചെയ്ത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ അതിനുശേഷം നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മിപ്പോൾ ഇവിടെ ഒരു നാല് കപ്പ് പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമ്മൾ വട്ടത്തിലരിഞ്ഞിട്ടുള്ള ഒരു അഞ്ച് നേന്ത്രപ്പഴം കൂടിയാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കൈവിടാതെ നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു പായസം അടിക്ക് പിടിച്ചു പോകും. ഈ സമയത്ത് നമ്മുടെ പഴം ഒന്ന് വെന്തോന്നൊന്ന് നോക്കണം. ഇതാ നമ്മുടെ പായസം നല്ല രീതിയിലൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു കാൽ സ്പൂൺ ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള മൂന്ന് തേങ്ങയുടെ ഒന്നാം പാലാണ് അടുത്തതായിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കാം. തിളച്ച് വരുന്നതിന് തൊട്ട് മുമ്പ് വേണം ഇതൊന്ന് ഓഫാക്കി കൊടുക്കേണ്ടത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമുക്ക് ഒരു അര ടേബിൾ സ്പൂൺ ഏലക്കപ്പൊടിയാണ്. അതും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നല്ല രീതിയിൽ ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ അതിന് ശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മുടെ പായസം ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ടാവും ഈ സമയത്ത്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തെടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം പിന്നെ തിളക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മളുടെ ബറാത്തിന്റെ കായ്പായസം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ അധികം ഉണ്ടാക്കാറ് ബറാത്തിന്റെ ദിവസങ്ങളിലാണ്. അപ്പം എന്തായാലും നിങ്ങൾ ഈ ഒരു കായ്പായസം ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാലെന്നും പറയുന്ന കണക്ക് എന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Bye bye.